അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിനയുടെ വീട്ടിൽ സന്തോഷത്തിന്റെ ദിവസങ്ങൾ. ആ ഉമ്മയുടെ കണ്ണീർ വറ്റുന്നു. ഒരുപാട് വർഷങ്ങളായി കരയുന്നു തന്റെ മക്കൾക്ക് വേണ്ടി. 17 വയസ്സായപ്പോൾ തന്നെ അവർക്ക് ടെൻഷൻ തുടങ്ങിയിരുന്നു. കാരണം എന്റെ പൊന്നു മക്കളെ കെട്ടിച്ചയക്കാൻ ഇന്നവരുടെ പിതാവില്ല. എന്റെ പൊന്നു മോനാണെങ്കിൽ അവന് കിട്ടുന്ന തുച്ഛമായ ശമ്പളം കൊണ്ട് എന്ത് ചെയ്യാനാണ് റബ്ബേ. രണ്ട് പെമ്മക്കളാണ് എനിക്കുള്ളത്. മൂത്തത് എന്റെ മോനെ. റബ്ബേ, എന്റെ മക്കളെ പണ്ടും വയസ്സൊന്നുമില്ലാതെ ആരെങ്കിലും ഒന്ന് കെട്ടിക്കൊണ്ടുപോയെങ്കിൽ എന്ന് ആ ഉമ്മ വിചാരിച്ചിരുന്നു. പക്ഷേ ആ ഉമ്മയുടെ സങ്കടങ്ങളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു മക്കൾക്ക് വയസ്സേറുന്നതിനനുസരിച്ച്. +2 കഴിഞ്ഞ് മക്കൾ ഡിഗ്രിക്ക് ജോയിനായി. മൂത്ത മകൾ ഡിഗ്രിക്ക് ഫസ്റ്റായിട്ട് പോകുമ്പോൾ ഉമ്മ വല്ലാതെ വേദനിച്ചു. പഠിച്ചോനെ, ഇനിയെങ്കിലും എന്റെ കുട്ടിയെ ഒന്ന്, തൊട്ട് താഴെയാണ് മറ്റുള്ളോള്, ഇനിയിപ്പോൾ രണ്ടാളും കൂടിയും കുറേ കഴിഞ്ഞാലേ ആർക്കും പറ്റലുണ്ടാവില്ല. ആ ഉമ്മ ഒരുപാട് വേദനിച്ചിരുന്നു. എന്നാലിതാ ആ ഒരു കണ്ണീരിനെ അറുതിയായിക്കൊണ്ട് അറബിയുമ്മ ഒരു കല്യാണക്കാര്യം പറഞ്ഞിരിക്കുന്നു. പഠിച്ചോനെ, മാഷാ അല്ലാ, എങ്ങനെ നിന്നോട് നന്ദി പറയണമെന്ന് എനിക്കറിയുന്നില്ല. ആ ഉമ്മ എന്ന് സന്തോഷവതിയാണ്. മുഹ്സിയെ, മോളെ മുഹ്സിയെ. എന്താ ഉമ്മ? മോൾക്ക് സമ്മതം തന്നെയല്ലേ? കുട്ടിനെ ഇഷ്ടപ്പെട്ടിക്കണല്ലേ? ഓൽക്ക് സമ്മതമാണെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ എന്റെ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഉമ്മയുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ മുഹ്സിന ചെറുതായൊന്ന് ചിരിച്ചു എന്നല്ലാതെ ഒന്നും മറുപടി പറഞ്ഞില്ല. മോളെ, ജീവിതത്തിലേക്ക് കിടക്കുകയാണ്, പിന്നെ ഓരോന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഇല്ലുമ്മ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് സിനാനെ ഇഷ്ടപ്പെട്ടിക്കണ്. ഉമ്മയോട് പറഞ്ഞ ആ ഒരു വാക്ക് കേട്ട് ഉമ്മ ശരിക്കും അതാ മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്നു. അൽഹംദുലില്ലാ. അറബിയുമ്മയുടെ മനസ്സിൽ ഒരുപാട് സന്തോഷ ദിനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പഠിച്ച റബ്ബേ, ഈ മാസം ഇതാ പകുതിയാകാൻ പോകുന്നു. ഇനിയിപ്പോ നൂർമോളെയും കൊണ്ട് പോവണം. ലൈലക്കുള്ള പാസ്പോർട്ട്, മക്കൾക്കുള്ളത് അതെല്ലാം എടുക്കണം. തിരക്കുകളാണ്. അതിനിടയിലെ മാഷാ അല്ലാ ഇങ്ങനൊരു വിവാഹത്തിന്റെ കാര്യം ശരിയാക്കാൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ അവൾക്കുള്ള ഗോൾഡ് എടുക്കാൻ വേണ്ടി പോകണം. നിശ്ചയം എന്നാണാവോ? അധികം നീട്ടി ഇടുന്ന് എനിക്ക് തോന്നുന്നില്ല. അറബിയുമ്മയുടെ ഫോണതാ ബെല്ലടിക്കുന്നു. ആഹാ, ബഷീറാണല്ലോ. അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഉള്ളൂ. ഹലോ ബഷീർ. ആ അറബിയുമ്മ, പിന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇനി അധികം വൈകിപ്പിക്കാതെ നിങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് ഇൻഷാ അല്ലാ നമുക്ക് വൈകാതെ തന്നെ ചെയ്യാം. പിന്നെ അറബിയുമ്മ, നിങ്ങളീ മാസം ലാസ്റ്റ് പോകുന്നുള്ളത് കുറച്ചും കൂടെ അങ്ങ് നീട്ടാൻ പറ്റുമോ? നോ നോ നോ, അത് പറ്റില്ല കേട്ടോ. കാരണം എനിക്ക് എൻ്റെ മകളെയും കൊണ്ട് പോകാനുള്ളതാണ്. 7 മാസത്തിലാണ് കൊണ്ടുപോവേണ്ടത്. അതിനനുസരിച്ച് ഞാൻ വന്നതാണ്. പിന്നെ ഒരുപാട് ആളുകളൊക്കെ ഓരോ കാര്യങ്ങൾ ഏൽപ്പിച്ചതൊക്കെ ഉണ്ട്, അതൊക്കെ അതിൻ്റെ ഇടയിലൂടെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ അങ്ങനെ പോണുണ്ട്. എന്നാൽ ബഷീർ, നീ ടെൻഷനാണ്ട, കാര്യങ്ങളൊക്കെ ഞാൻ ഇവരോട് പറയാം കേട്ടോ. അറബിയുമ്മ അതാ അവരുടെ വീട്ടിലേക്ക് വിളിക്കുന്നു. ആഹാ, അസ്സലാമു അലൈക്കും. അതെ, പിന്നെ അവർ വിളിച്ചിരുന്നോ, അവർക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്നാവണം എന്നാണ്. പിന്നെ ഈ മാസം ലാസ്റ്റായിട്ട് ഞാനും പോകും. അതിനു മുമ്പായിട്ട് എനിക്ക് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നീട്ടുകയും ചെയ്യട്ടെ, ഒന്നും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എങ്കിലും അൽഹംദുലില്ലാ, ബഷീറിനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. അവൻ എൻ്റെ കെയർ ഓഫിൽ 8 വർഷത്തോളം ജോലി ചെയ്തതാണ്. അവൻ്റെ സ്വഭാവ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു ബന്ധം പറഞ്ഞത്. അപ്പോൾ അൽഹംദുലില്ലാ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ പെട്ടെന്നാക്കണം എന്നാണ് അവർ പറയുന്നത്. അറബിയമ്മയുടെ ആ വാക്ക് കേട്ടപ്പോൾ ആ വീട്ടിലുള്ള എല്ലാവരും സന്തോഷിച്ചു. മുഹ്സിനയുടെ മനസ്സിലും വല്ലാത്തൊരു സന്തോഷം. അനിയത്തി ഹസനത്ത് അവളെ നോക്കി ചിരിച്ചു. ഇത്താത്ത അളിയൻ സൂപ്പറാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നീ ഒന്ന് പോടി പെണ്ണെ എന്ന് പറഞ്ഞ് അവളെ അവൾ നുള്ളി. അതിലവളുടെ നാത്തൂന് പറഞ്ഞു, ശരി തന്നെയാണ്, ചെക്കൻ നല്ല അടിപൊളി ചെക്കനാണ്, മുഹ്സിനൊക്കെ പറ്റിയ ചെക്കൻ തന്നെയാണ് കേട്ടോ, മാഷാ അല്ലാ, ഒക്കെ നല്ല രീതിയിൽ റാഹത്തായി നടക്കട്ടെ. താത്ത നിങ്ങൾ ദുആ ചെയ്യണം കേട്ടോ ഹൈറാകാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാ മോളെ, എനിക്ക് ദുആ ചെയ്യാതിരിക്കുമോ പിന്നെ ഞങ്ങൾ? എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല റാഹത്തോടു കൂടിയുള്ള ജീവിതം പഠിച്ച റബ്ബ് നിനക്ക് തരട്ടെ, ആമീൻ. രണ്ട് വീട്ടുകാർക്കും വിവാഹത്തിന് സമ്മതമാണ്, ഒരുക്കമാണ് എന്നറിഞ്ഞപ്പോൾ അറബിയുമ്മ പിന്നെ മറ്റൊന്നും ചിന്തിച്ചില്ല. അവരുടെ വീട്ടിലേക്ക് വിളിച്ചു മണവാട്ടിയെയും കൊണ്ട് ജ്വല്ലറിയുടെ മുമ്പിലേക്ക് വരുവാനുമാണ് ആവശ്യപ്പെട്ടത്. എല്ലാവരും ശരിക്കും അത് കേട്ട് ഞെട്ടിപ്പോയി. എന്നാലും ജ്വല്ലറിൻ്റെ മുമ്പൊക്കോ എന്തൊരു അത്ഭുതമാണിത്, എന്തിനാണാവോ, എന്തെങ്കിലും തരാനായിരിക്കും. അതെ, അറബിയമ്മയുടെ വകയായിട്ട് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ തരാനായിരിക്കും, അല്ലാതെപ്പോ ആ ഒരു വള കിട്ടിയാൽ അത് നല്ല കാര്യം തന്നെയല്ലേ. ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെയൊക്കെ വില എന്താണ്? അങ്ങനെ അതാ മുഹ്സിന സന്തോഷത്തോടു കൂടെ ആങ്ങളയുടെയും ഉമ്മയുടെയും കൂടെ ജ്വല്ലറിയിലേക്ക് പോകുന്നു. അറബിയമ്മയുടെ കോൾ വീണ്ടും വരുന്നു. നിങ്ങൾ പുറപ്പെട്ടോ? ആ, ഇതാ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. എന്നാൽ എല്ലാവരും പോരുട്ടോ. ഇനിയിപ്പോ എല്ലാവരും കൂടെ എന്തിനാ? ആ അല്ല, എല്ലാവരും പോന്നോളൂ എന്ന് പറയാം, അതായിരിക്കും നല്ലത്. അറബിയമ്മയുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ പിന്നീട് അവർക്ക് ഒന്നും പറയാൻ പറ്റിയില്ല. എല്ലാവരും കൂടി അതാ വീട്ടിൽ നിന്നിറങ്ങുന്നു ജ്വല്ലറി ലക്ഷ്യമാക്കിക്കൊണ്ട്. അറബിയുമ്മ ആദ്യമേ പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് വിശ്വസ്തമായ രീതിയിലുള്ള ജ്വല്ലറി ഏതാണ്, അവിടേക്ക് വന്നാൽ ഞാനും അങ്ങോട്ട് എത്താമെന്നായിരുന്നു. അങ്ങനെ അവർ അവർക്ക് ഇഷ്ടപ്പെട്ട ജ്വല്ലറിയുടെ ഭാഗത്തേക്ക് പോകുമ്പോൾ അറബിയുമ്മ അതാ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അറബിയുമ്മയെ കണ്ടതും അതാ മുഹ്സിനയുടെ ഉമ്മ അവരെ കൈപിടിച്ച് കരയുകയാണ്. പൊന്നു മോളെ, ഒരിക്കലും എൻ്റെ കുട്ടിക്ക് ഒരു മംഗല്യഭാഗം തന്നെ ഉണ്ടാവും ഞാൻ വിചാരിച്ചതല്ല. ഒക്കെ കുട്ടിൻ്റെ. ഹേയ്, നിങ്ങൾ കരയല്ലമ്മ, ഒരിക്കലും എൻ്റെതല്ല, പടച്ച റബ്ബാണ് എല്ലാത്തിനും വലുത്. പടച്ച റബ്ബിനോട് നമ്മൾ നന്ദി പറയാ, അവൻ്റെ മുമ്പിലും മാത്രം കരയാ, അല്ലാതെ സൃഷ്ടികളുടെ മുമ്പിൽ കരയാൻ പാടില്ല. ആ ഉമ്മ കണ്ണുനീർ തുടച്ചു. ഉമ്മ കരയരുത്, നമ്മുടെ മകളെ കല്യാണമാണ് വരുന്നത്, അപ്പം നമ്മൾ നല്ല സന്തോഷത്തിൽ നിൽക്കണം. എന്തായാലും അൽഹംദുലില്ലാ, എനിക്കും ഇതിൽ പങ്കെടുക്കാനൊക്കെ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. അവർ പെട്ടെന്ന് നിശ്ചയിക്കണം. ഇനിയിപ്പോൾ സെപ്പറേറ്റ് ഒരു നിക്കാഹിൻ്റെ ആവശ്യമില്ല, രണ്ടും കൂടി ഒരുമിച്ചാക്കാം. നിക്കാഹ് കഴിഞ്ഞ ഉടനെ അന്ന് തന്നെ നിക്കാഹും കല്യാണം ഒരുമിച്ചാക്കാം എന്നൊക്കെയാണ് പറയുന്നത്. അതിപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ. മോളെ, അതിനുള്ള സാമ്പത്തികമൊന്നും ഞമ്മക്കില്ലല്ലോ. അത് ഹേയ്, അതിനെക്കുറിച്ചൊന്നും ഉമ്മ നിങ്ങൾ വിഷമിക്കണ്ട, വരും എന്ന് പറഞ്ഞ് അറബി ഉമ്മ അവരെ അത് ആ ജ്വല്ലറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. എന്തിനാ മോൾക്ക് തരാനുള്ളത് ഇങ്ങോട്ട് കയ്യിൽ തന്നാൽ മതിയല്ലോ, ഞങ്ങളത് സെലക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ആ ഉമ്മ പറയുന്നു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ആ ഉമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് അറബി ഉമ്മ അതാ ജ്വല്ലറിയിലേക്ക് കയറുന്നു. എല്ലാവരെയും അവർ സ്വീകരിച്ചിരുത്തി. ഉമ്മ പറഞ്ഞു, ഞാൻ ഇതുവരെയായിട്ട് ഇങ്ങനത്തെ ഒരു ജ്വല്ലറിൻ്റെ ഉള്ളിലൊക്കെ ഇതുവരെ കയറിയിട്ടില്ല, അതിനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടില്ല. ഉമ്മ കരയല്ലേ, എല്ലാവരും നോക്കുന്നുണ്ട്. മുഹ്സിന പറഞ്ഞു, മോളെ എങ്ങനെ സങ്കടം വരാതിരിക്കും, എൻ്റെ കുട്ടീൻ്റെ കല്യാണത്തിന് വേണ്ടി ഇങ്ങനൊരു. അത് സാരല്ലമ്മ, അറബിയമ്മയുടെ വക കൈച്ചേനാണോ വളയാണോ എടുക്കേണ്ടത്? അതിൽ രണ്ടിലേതെങ്കിലും ആയിരിക്കില്ലേ? മോളെ നിനക്ക് ഇഷ്ടപ്പെട്ടത് എടുത്തോട്ടോ എന്ന് അറബിയമ്മ പറഞ്ഞു. അറബിയമ്മ, എന്നാ എനിക്ക് ബ്രേസ്ലെറ്റ് മതി, കൈച്ചേന്. ബ്രേസ്ലെറ്റോ? അതാണോ നിനക്ക് വേണ്ടത്? മോൾക്ക് ഇഷ്ടപ്പെട്ടത് എടുത്തോ എന്ന് പറഞ്ഞിട്ട് അതാ അറബിയുമ്മ ജ്വല്ലറിക്കാരനോട് നേരിട്ട് തന്നെ അതോ ഇംഗ്ലീഷിലെന്തോ പറയുന്നു. അവർ ഒരുപാട് ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസ് തന്നെ അവരുടെ മുമ്പിലേക്ക് എത്തിച്ചു. ഡയമണ്ട് വേണോ? ഡയമണ്ടിൽ rose gold, white gold, yellow gold അങ്ങനെയൊക്കെയുണ്ട്. അവൾക്ക് ഇഷ്ടമുള്ളതായിക്കോട്ടെ, അറബിയുമ്മ പറഞ്ഞു. അവളുടെ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ബ്രേസ്ലെറ്റുകൾ അവൾ തിരയുകയാണ്. ഉമ്മ പറഞ്ഞു, മോളെ ഒരു വള എടുക്കാവോ നല്ലത്, എന്നാ പിന്നെ ഒരു കൈമക്കുള്ളതെങ്കിലും ആയല്ലോ, ബാക്കി ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ കാട്ടിയാലും അതാവുമ്പോൾ പെട്ടെന്ന് കേട് വരില്ല. ബ്രേസ്ലെറ്റൊക്കെ ആവുമ്പോൾ എവിടെങ്കിലും കൊളുത്തി അത് പോയാൽ അതാണ് പോയത് തന്നെയല്ലേ. അവൾ അവൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു ബ്രേസ്ലെറ്റ് സെലക്ട് ചെയ്തു. ഉമ്മ, ഇതാണ് ഇപ്പോൾ എല്ലാവരും ഇടാറുള്ളത്, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് അത് ദാ സെറ്റാക്കുന്നു. അറബിയമ്മ അതെടുത്തുകൊണ്ട് ജ്വല്ലറിക്കാരനെ കൊണ്ട് തൂക്കിക്കുന്നു. ഇത് 1.5 പവനുണ്ട് കേട്ടോ, എന്നാൽ ഇതിൻ്റെ ഒരു 2 പവൻ എടുത്തോളൂ, അതാവുമ്പോൾ കുറച്ചൊരു ഉറപ്പുണ്ടാകും. അല്ലെങ്കിൽ ശരിക്കും അവർ അത്ഭുതപ്പെട്ടു. 2 പവനോ? 2 പവന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് നോക്കുകയാണെങ്കിൽ 1 ലാക്കിലേറെ രൂപയാണ്. അപ്പോൾ ഒരു പവന് 55, 56, 57 എന്നുള്ള രീതിയിൽ പണിക്കൂലി കൂട്ടി വരുമ്പോൾ അതിലേറെ. ഉമ്മ അറബിയുമ്മയോട് പറയുകയാണ്, മോളെ ഒരു പവനൊക്കെ മതി, 2 പവനൊന്നും.
ഉമ്മ, അതൊന്നും വിഷയമല്ല കേട്ടോ, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ഒന്നും വിചാരിക്കണ്ട. സന്തോഷത്തോടെ അവർ അതാ ആ ഗോൾഡ് എടുത്തു. എന്നിട്ട് അറബിയുമ്മയോട് പറയണം, എന്നാ ഞങ്ങൾ പോട്ടെ കേട്ടോ, ഇൻഷാ അല്ലാ നിങ്ങൾ അങ്ങോട്ട് വരി, വല്ലാത്തൊരു സന്തോഷമുണ്ട്. 2 പവൻ്റെ ഒരു സ്വർണം എന്നൊക്കെ പറഞ്ഞാലേ ഞങ്ങളൊരിക്കലും ഞങ്ങളെക്കൊണ്ട്. ആ ഉമ്മയുടെ കണ്ണുകളതാ നിറയുന്നു. ഹേ ഉമ്മ, കരയണ്ട. അവരെല്ലാവരും ജ്വല്ലറിക്ക് പുറത്തേക്കിറങ്ങി. ബില്ലും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങളെന്നാൽ ഇറങ്ങിക്കോളൂ. പിന്നെ ആ ഡ്രസ്സിൻ്റെ കടയുടെ ആ ഭാഗത്തേക്കൊന്ന് നടന്നോളൂ കേട്ടോ, ഇതാ ഞാനിപ്പോൾ വരാം എന്ന് പറയുന്നു. അറബിയുമ്മ അവിടുത്തെ ബില്ലും കാര്യങ്ങളും എല്ലാം അവർ പുറത്ത് കാത്തു നിന്നവർ വിചാരിച്ചു, എന്താ അറബിയുമ്മക്ക് ഇത്ര വെയിറ്റിങ്?
സെറ്റാക്കുന്നു.
അത് ആ ബില്ലൊക്കെ അടിക്കാൻ ഇല്ല മോളെ, 1 ലക്ഷത്തിൻ്റെ മേലുള്ള മുതലാണ് എനിക്ക് തന്നത്. എന്തൊരു കിട്ടലാണത്, നമ്മളെ സ്വപ്നത്തിലെങ്ങനെ വിചാരിച്ചിക്കണോ? എന്നാലും എൻ്റെ കുട്ടീൻ്റെ ഒരു കൈമക്കെങ്കിലും നല്ല മട്ടത്തിലിടാലോ. അവൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ആ ഒരു ആഭരണം കിട്ടിയ സന്തോഷത്തിലാണ് മുഹ്സിന. ഉമ്മ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു, പക്ഷെ ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ നല്ല ഭംഗിയുള്ള മനോഹരമായതാണ് കേട്ടോ കിട്ടിയത് മോഡല്. അപ്പോഴേക്കും അറബിയുമ്മ പുറത്തിറങ്ങി. അവർക്കുള്ള ഡ്രസ്സ് എടുക്കുവാനൊക്കെ അവരാവശ്യപ്പെടുന്നു. ഇഷ്ടപ്പെട്ട രീതിയിൽ മോൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ സെലക്ട് ചെയ്തോട്ടോ എന്ന് പറഞ്ഞു. പിന്നെ വീട്ടിലെല്ലാവർക്കും ഉള്ള എടുത്തോ, ഇനിയിപ്പോൾ അതായിട്ട് പിന്നെ പോകേണ്ട ആവശ്യമില്ലല്ലോ. അറബിയുമ്മയുടെ നിർബന്ധപ്രകാരം എല്ലാവരും അതാ ഓരോ ഡ്രസ്സ് എടുക്കുന്നു. പിന്നെ മണവാട്ടിക്കുള്ളത് 3 ദിവസത്തെ കല്യാണം വേണ്ടേ? അവിടെയൊക്കെ ഒരാഴ്ച രണ്ടാഴ്ച കല്യാണം ഉണ്ടാവും അറേബ്യയിൽ. ഇതിപ്പോൾ ഇവിടെ 3 ദിവസമൊക്കെ അല്ലേ കണക്ക്. ആ അതിനനുസരിച്ച് ഡ്രസ്സൊക്കെ എടുത്തോളൂ കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ അവർക്കത് മടിയായി. കാരണം 3 ദിവസത്തിന് വേണ്ടി ഡ്രസ്സ് എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴെല്ലാവരും ചെയ്യല് ഒന്നെങ്കിൽ പഴയ ഏതെങ്കിലും ഡ്രസ്സുകൾ കല്യാണ ദിവസം ധരിക്കും, അല്ലെങ്കിൽ വാടകയ്ക്ക് എടുക്കും. പക്ഷെ അറബിയമ്മക്ക് അതിനോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഫ്രഷ് വാങ്ങാനാണ് അവർ പറയുന്നത്. വിവാഹം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ ജീവിതത്തിലെ പ്രധാന ഒരു നിമിഷമാണ്. അതിന് മറ്റുള്ളവരുടെ പഴകിയതും അല്ലെങ്കിൽ മറ്റുള്ളവർ ഉപയോഗിച്ചതും വാടകയ്ക്കൊക്കെയുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ വെറുതെ എന്തിനാണ്? അതിനേക്കാൾ നല്ല നല്ല ഫ്രഷായി നമുക്ക് വേണ്ടി നമ്മളെ വിവാഹ വസ്ത്രം എന്ന് പറഞ്ഞാൽ അത് പ്രത്യേക ഒരു ഓർക്കാൻ ഒരുപാട് ഉള്ള ഡ്രസ്സായിരിക്കും. പിന്നീട് അത് കാണാലോ എൻ്റെ കല്യാണ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ എടുത്തോളൂ, അറബിയുമ്മ പ്രത്യേക നിർദ്ദേശം നൽകി. അവർ ഡ്രസ്സെല്ലാം എടുത്ത് ഒരു ഓട്ടോ വിളിച്ച് അതിൽ പോകുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അറബിയുമ്മ വിചാരിച്ചു, അല്ല നിങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തോ? എല്ലാവർക്കും എടുക്കാൻ മറന്നില്ലല്ലോ? അതല്ല, നിങ്ങൾ ഒരു ഓട്ടോയിൽ എങ്ങനെ കൊള്ളാനാണ്? അതൊന്നും വിഷയമല്ല, ഒരു ടാക്സി ഞാൻ വിളിച്ചു തരാം, നിങ്ങൾ ലൊക്കേഷൻ വിട്ടു പറഞ്ഞു കൊടുത്താൽ മതി അയാൾക്ക്. അല്ലേ, ഇത്ര ലഗേജുകളൊക്കെ അല്ലേ, ഇതൊക്കെ കൊണ്ടുപോകണ്ടേ എന്ന് പറഞ്ഞു. അവർക്ക് സത്യം പറഞ്ഞാൽ അതെല്ലാം കേട്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് തോന്നിയത്. പഠിച്ച റബ്ബേ, ഞങ്ങൾ ഇങ്ങനെയൊന്നും ജീവിക്കാത്തതാണ്. ഞങ്ങൾ ആ ചെറിയ വീട്ടിൽ പാവപ്പെട്ട രീതിയിൽ ജീവിക്കുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെയൊരു ഭാഗ്യം.
അറബിയുമ്മ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ ദാ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കാറിൻ്റെ ഡിക്കിയിലേക്ക് അറബിയുമ്മ ഒരു ബോക്സ് കൂടി വെക്കുന്നു. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് അറബിയുമ്മ അവരെ യാത്രയാക്കി. അവരുടെ വീടിൻ്റെ വഴി പറഞ്ഞു കൊടുത്തു. അതെ, വീട്ടിലേക്ക് വണ്ടി കയറാത്തത് കൊണ്ട് തന്നെ വീടിൻ്റെ കുറച്ചു മുമ്പായിട്ടാണ് അവിടെ വാഹനം നിർത്തിയത്. കാറിൻ്റെ ഡിക്കി തുറന്ന് ഡ്രൈവർ ഓരോ സാധനങ്ങളും അത് അവർക്ക് പുറത്തിറക്കി കൊടുക്കുന്നു. അയാൾ തിരിച്ചുപോയി. ക്യാഷിൻ്റെ കാര്യം മുഹ്സിനയുടെ ആങ്ങള ചോദിച്ചപ്പോൾ അതൊക്കെ തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. പഠിച്ചോനെ, വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. ഇത്രക്കും നല്ലൊരു നമ്മളോട് കരുണ കാണിക്കുന്ന, സ്നേഹം കാണിക്കുന്ന ഒരാളെ പഠിച്ച റബ്ബ് നമുക്ക് തന്നല്ലോ, അൽഹംദുലില്ലാ. വീട്ടിലേക്കെത്തി അവർ ഓരോരുത്തരുടെ ഡ്രസ്സും കാര്യങ്ങളുമെല്ലാം അതാ നോക്കുന്നു. എല്ലാം വളരെയധികം മനോഹരമായിട്ടുണ്ട്. അതിനിടയിൽ അവളുടെ ആ ഒരു ബ്രേസ്ലെറ്റ് അതും അവൾ എടുത്തു നോക്കി. വാവ്, അവളുടെ കൈകളിൽ വെച്ചപ്പോൾ അതിന് കൂടുതൽ മനോഹാരിത തോന്നി. അവളുടെ ആങ്ങള പറഞ്ഞു, മുഹ്സിന, നിന്റെ കൈകളിൽ അത് വെച്ചപ്പോൾ ഒന്നുകൂടെ ഭംഗി കൂടിയല്ലോ. അതിൽ ഹസനത്ത് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, അതെ, ഇത്താത്തൻ്റെ കൈയൊക്കെ അത്ര മനോഹരല്ലേ, അപ്പൊ പിന്നെ ബ്രേസ്ലെറ്റൊക്കെ വെക്കുമ്പോൾ ഒന്നുകൂടി തിളങ്ങുമല്ലോ. നീ ഒന്ന് പോടി പെണ്ണെ, എന്നെ കളിയാക്കാതെ എന്ന് പറഞ്ഞുകൊണ്ട് അവളതാ അനിയത്തിയെ വെറുതെ ഒന്ന് തട്ടുന്നു. പഠിച്ചോനെ, എൻ്റെ മക്കൾക്ക് ഇത്ര വിലപിടിപ്പുള്ള ഡ്രസ്സൊക്കെ ആദ്യമായിട്ട് കാണണം. അറബിയമ്മയുടെ ഒരു കാര്യമാണ് ഞാൻ ആലോചിക്കണേ. റബ്ബേ, ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. മുഹ്സിനയുടെ ഉമ്മ അറബിയുമ്മക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. മോളെ, ആ സ്വർണം ശരിക്കും എടുത്ത് വെച്ചിട്ടോ. അത് ഇപ്പോഴത്തെ കാലാണ്, പൊന്നിൻ്റെ വില എന്താ എനിക്കറിയില്ലേ, നല്ല ശ്രദ്ധിച്ച് എടുത്തു വെച്ചോ. പിന്നെ കയ്യുമ്മ കെട്ടുമ്പോഴേ എപ്പോഴും നൂലുണ്ടായിക്കോട്ടെട്ടോ, അത് നല്ലതാണ്. കാരണം ചിലപ്പം ഒന്ന് കൊളുത്തേഞ്ഞെങ്ങാനും പോയിക്കണെങ്കിലേ അതയുമ്മ തങ്ങി നിന്നോളൂല്ലോ. അതുകൊണ്ട് ആ ഉമ്മ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തോളാം. എല്ലാവരും അവരുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഇട്ട് നോക്കി. എല്ലാവർക്കും നല്ല ഭംഗിയുണ്ട്, നല്ല മനോഹരമായിരിക്കുന്നു. എന്തെന്നറിയില്ല, അവരുടെ വീട്ടിൽ സന്തോഷത്തിൻ്റെ പെരുന്നാൾ ദിവസം പോലെയാണ്. അന്ന് ഒരിക്കലും ഒരു പെരുന്നാളിന് പോലും എല്ലാവർക്കുമായിട്ട് ഡ്രസ്സ് പോലെ എടുക്കാറില്ല. കാരണം മറ്റൊന്നുമല്ല, എല്ലാവർക്കും ഒരുമിച്ച് ഡ്രസ്സ് എടുക്കാനുള്ള ക്യാഷൊന്നും അദ്ദേഹത്തിൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ പാവം ഉള്ളതിനനുസരിച്ച് എല്ലാവർക്കുമെങ്കിലും ഒപ്പിക്കും. അങ്ങനെയാണ് പതിവ് ഉസ്താദിൻ്റെ. എല്ലാ സാധനങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്നു. ഡ്രസ്സുകളെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അവരത് മടക്കി വെക്കുന്നു. അതിനിടയിൽ മറ്റൊരു കവറ് അവരുടെ കണ്ണിൽപ്പെട്ടു. ഇതിലിപ്പോൾ എന്താ?
മുഹ്സിന മോളെ, ആ സ്വർണം ശരിക്കും എടുത്തുവെച്ചോ, ആ ബ്രേസ്ലെറ്റ് ഇങ്ങോട്ട് കൊണ്ടാ ഞാൻ എടുത്തേക്കാം എന്ന് പറഞ്ഞിട്ട് ഉമ്മ അവളോട് വാങ്ങുന്നു. മോളെ, ഇത് ഉമ്മച്ചിൻ്റെ മേശയിൽ പൂട്ടി വെക്കാൻ മറ്റെന്താന്നോ പേടിയാണേ, എവിടെങ്കിലും കിട്ടുപോയാലേ എത്ര പൈസൻ്റെ മുതലാണിപ്പത്, നമുക്കിതൊരു കിട്ടൽ കിട്ടിയതല്ലേ എന്ന് പറഞ്ഞ് ആ ഉമ്മ ഉമ്മയുടെ മേശ തുറന്ന് ആ ഒരു ബ്രേസ്ലെറ്റ് അതിനുള്ളിലേക്ക് വെക്കുന്നു. മോളെ, നിക്കാഹിൻ്റെ ഒന്ന് കെട്ടട്ടാ, അതായിരിക്കും നല്ലത്. എന്നാലും എൻ്റെ കുട്ടീൻ്റെ മേത്തേക്ക് ഒരു തരി സ്വർണ്ണമെങ്കിലും ഉണ്ടായല്ലോ. മാഷാ അല്ലാ, ഇതൊന്നും ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. എല്ലാവരും എല്ലാവരുടെ സാധനങ്ങളും എല്ലാം എടുത്ത് മടക്കി വെക്കുകയാണ്. പക്ഷെ അതിലൊരു പെട്ടിയുള്ള കവറ് അവരാരും ശ്രദ്ധിച്ചതേയില്ല. കാരണം അങ്ങനെ ഒരു കവർ അതിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉമ്മ പറഞ്ഞു, മോളെ അതിലിപ്പോൾ എന്താണ് അതിലതൊരു പെട്ടി കിടക്കണേ, ഇനിയിപ്പോൾ ഷർട്ട് എന്തെങ്കിലും ആണോ, ഒന്ന് തുറന്നു നോക്ക്. മുഹ്സിന അത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഉമ്മ അത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ, അതെന്താ സംഭവം? ആ വണ്ടിക്കാരൻ്റെ വല്ലതും ആണോ? ഏയ് അതാവാൻ ചാൻസില്ല, ജ്വല്ലറിൻ്റെ പേര് അതന്നെയാണല്ലോ. തുറന്നു നോക്ക് മോളെ, എന്താന്നാവോ, ഞാൻ അറബിയുമ്മ എന്തെങ്കിലും മറന്നു വെച്ചോ എന്താവോ. ആ കവർ മുഹ്സിന അതാ പതുക്കെ തുറക്കുന്നു. ഉമ്മ എന്ന് ഞാൻ തുറന്നു നോക്കട്ടെ, അതിപ്പോൾ നമ്മളുടെ അല്ലെങ്കിൽ ഹലാലല്ലല്ലോ നോക്കുന്നത്. മോളെ സാരില്ല, എൻ്റെ കുട്ടി നോക്കിക്കോ, ആരുടെ മകൾ കൊടുക്കാലോ. അവൾ ആ പതുക്കെ ആ കവർ ഊരി. എന്നാൽ അതിൻ്റെ മേലെ ഒരു ഗിഫ്റ്റ് പേപ്പർ കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ട്. ഉമ്മ ഇത് ആർക്കും ഗിഫ്റ്റ് കൊടുക്കാനുള്ളത് മാറി വെച്ചതാ തോന്നുന്നുണ്ട്, മോള് തുറന്നു നോക്ക് മെല്ലെ ഒന്ന്. ഉമ്മാക്കും ആകാംക്ഷയായി. അപ്പോഴേക്കും അവളുടെ അനിയത്തിയും ആങ്ങളെയും നാത്തൂനും വന്നു. എന്തത്, ഇതെന്താ ഗിഫ്റ്റ് കിട്ടിയോ എനിക്ക്? അറിയില്ലേ കാക്ക, ഇത് വണ്ടിയിൽ നിന്ന് കിട്ടിയതല്ലേ, നമ്മളത് ശ്രദ്ധിച്ചില്ല. ആ ഗിഫ്റ്റ് പൊതി അവരതാ കഴിച്ചെടുക്കുന്നു. ആ ജ്വല്ലറിയുടെ പേരിലുള്ള ഒരു വലിയ പെട്ടിയാണ് പിന്നീട് കണ്ടത്. ഇതിപ്പോ എന്താ ഉമ്മ, അത് സ്വർണ്ണപ്പെട്ടിയാണല്ലോ. പതുക്കെ അവരാ പെട്ടി തുറക്കുന്നു. അത് കണ്ട് എല്ലാവരും ഞെട്ടിപ്പോയി. പടച്ചോനെ, എല്ലാവരുടെയും കണ്ണ് മഞ്ഞളിക്കുകയാണ്. ഇത് ആരുടേതാണ് എന്നുള്ള രീതിയിൽ ഒരു നിമിഷം അവർ അതിനുള്ളിൽ കിട്ടിയ ഒരു കടലാസ് അതെടുത്ത് വായിക്കുന്നു. പ്രിയപ്പെട്ട മുഹ്സിനക്ക് മംഗളാശംസകൾ നേരുന്നു. അതുകൂടി കേട്ടപ്പോൾ അവർ എല്ലാവരും ശരിക്കും ഞെട്ടിപ്പോയി. അവർക്കൊന്നും മിണ്ടാൻ കഴിയാത്ത ഒരവസ്ഥ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എന്തായിരിക്കും ആ ഒരു പെട്ടിക്കകത്തുണ്ടായിരുന്നത്, അത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ ഉണ്ടെങ്കിൽ അത് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാ നമുക്ക് നോക്കാലോ ആ പെട്ടിക്കുള്ളിൽ എന്താണുള്ളതും അത് ആർക്ക് വേണ്ടിയാണെന്നും ആരാണത് കൊടുത്തയച്ചതെന്നും. നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.